കേരളത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സംരംഭമായ ഫാത്തിമ ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ എടവണ്ണപ്പാറ ബൈപ്പാസ് റോഡിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ ക്യാൻസർ ബോധവൽക്കരണവും പ്രിയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കലാവിരുന്നും സംഘടിപ്പിച്ചു.
പതിറ്റാണ്ടുകളായി ആരോഗ്യരംഗത്ത് സ്തുത്യർഹ സേവനം ചെയ്യുന്ന ഒരു പറ്റം ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഫാത്തിമ ഹെൽത്ത് കെയർ എടവണ്ണപ്പാറയിൽ തുടക്കം കുറിക്കുന്നത്. കാർഡിയോളജി, ഓർത്തോ, ന്യൂറോളജി, PMR തുടങ്ങി 22-ഓളം വിഭാഗം ഡോക്ടർമാരുടെ ചികിത്സ ഇവിടെ ലഭ്യമാകും. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ ഫാത്തിമ ഹെൽത്ത് കെയർ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നാടിനായി തുറന്നു നൽകി.
നമ്മൾ ഇത്തരത്തിലുള്ള ക്ലിനിക്കുകൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമുക്കറിയാം, ഒരു വലിയൊരു അസുഖം വന്ന് നമ്മൾ വലിയ ആശുപത്രിയിലേക്ക് പോകുന്നതിനപ്പുറത്തേക്ക് മികച്ച ഡോക്ടേഴ്സ്, മികച്ച സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ചെറിയ ക്ലിനിക്കുകൾ ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി ഡോക്ടറെ കാണുവാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്ലിനിക്കുകളൊക്കെ. അപ്പോൾ ഈ ക്ലിനിക്ക് വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. ഇതിനെ നമ്മുടെ ഈ സമീപത്തുള്ള നമ്മുടെ ഈ പഞ്ചായത്തിനകത്ത് ആളുകൾ നിലവിൽ ഇതൊരു മാറ്റി സ്ഥാപിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് പേഷ്യൻസും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എംവിആർ ക്യാൻസർ സെന്ററും പ്രിയ വാഴക്കാടും സംയുക്തമായി വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. കമ്മ്യൂണിറ്റി ഓർത്തോളജി വിഭാഗം മേധാവി ഡോക്ടർ നിർമ്മൽ സി നേതൃത്വം നൽകി. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പുളിയേക്കൽ അബൂബക്കർ, എടവണ്ണപ്പാറ വാർഡ് മെമ്പർ സരോജിനി, വാഴക്കാട് inspector K Rajan Babu, Jaisal Elamaram, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി നൌഷാദ് വട്ടപ്പാറ, കരീം എളമരം തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് അബ്ദുൽ ഹമീദ് ബി പി സ്വാഗതവും ഹംസത്തലി വാഴക്കാട് നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് പ്രിയ സാംസ്കാരിക വേദിയുടെ കലാവിരുന്നും അരങ്ങേറി.
അച്ഛന്റെ പോക്കറ്റിൽ കൊഞ്ചന്റെ മുതുകിൽ നന്നായി ജീവിക്കാൻ ആയിരം മുറ. മാച്ചിന്റെ ഇടയിൽ റിങ്ങിന്റെ നടുവിൽ എന്തൊരു ഇടിക്കും കൂടായിരം മുറ.
ആ പൂരം കാണണ ചേലക്ക് നമ്മളെ നോക്കണ കാക്ക, നിങ്ങളുടെ സ്വർണ്ണ പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല. പടച്ചോനാണേ, നമ്മളീ വണ്ടി കേറൂല. नैनों में सपना, सपनों में सजनी, सजनी पे दिल आ गया, कि सजनी पे दिल आ गया। अरे नैनों में सपना, सपनों में सजनी, सजनी पे दिल आ गया, कि सजनी पे दिल आ गया।
News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.